വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കൊച്ചിയിൽ നിന്ന് മൂന്ന് ബോഡോ തീവ്രവാദികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് ഇത്തരമൊരു നടപടി ആരംഭിച്ചത്. മണ്ണൂരിൽ നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയത്. കാരണം ആസാമിൽ നിന്ന് നിരവധി പേരാണ് കേരളത്തിലേക്ക് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആസാമികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ മറവിലാണ് ബോഡോ തീവ്രവാദികൾ കടന്നു കയറിയത്. രഹസ്യാന്വേഷണ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് നടപടിക്കൊരുങ്ങിയത്. ആസാം തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകൾ അരിച്ചു പെറുക്കി അവിടെ നിന്നാണ് ഇവരെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഇവർ നിരവധി കൊലപാതക കേസുകളിലെ പ്രതികളാണ് ഈ മൂന്ന് പേരുമെന്നാണ് പോലീസിന്റെ വിവരം. ഇതേ തുടർന്ന് കനത്ത ജാഗ്രതയിലാണ് പോലീസ്. മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ പോലീസ് കൂടുതൽ പരിശോധന ശക്തമാക്കുകയാണ്. കൂടുതൽ പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ, ആസാമിൽ നിന്ന് കൂടുതൽ ബോഡോ തീവ്രവാദികൾ കൊച്ചിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അന്വേഷണം. ആ നിലയ്ക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും ഈ മൂന്ന് പേരെയും വിശദമായി തന്നെ കൊച്ചി പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവർ നിരവധി കൊലപാതക കേസുകളിലെ പ്രതിയാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ എത്ര കൊലപാതകങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്, ബോഡോ തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പങ്കെന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും പോലീസ് അന്വേഷിച്ചറിയുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അറസ്റ്റ് ചെയ്തതിനാൽ തീർച്ചയായും കേന്ദ്ര ഏജൻസികളുടെ സഹായം കൂടി ഇക്കാര്യത്തിൽ പോലീസ് തേടുന്നുണ്ട്. അങ്ങനെ സംയുക്തമായ ഒരു നീക്കത്തിലൂടെയായിരിക്കും ഇവരുടെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുക. ഇവർ ഏതെല്ലാം ഓപ്പറേഷനുകളാണ് പങ്കെടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇവിടെ തന്നെ ചോദ്യം ചെയ്യുമോ അതോ കേന്ദ്ര സംഘത്തിന് കൈമാറുമോ ഇവരെ എന്നുള്ള കാര്യത്തിലും കൂടുതൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ചാണെങ്കിൽ പ്രാഥമികമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ കേന്ദ്ര സംഘത്തിന് തന്നെ കൈമാറാനാണ് സാധ്യത.